ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സ്വപ്നയുടെ സത്യങ്ങളെല്ലാം മഞ്ജു വിളിച്ച് പറയാൻ കേട്ടോ. ഇതേ സമയം അതൊരിക്കലും വിശ്വസിക്കാനാവുന്നില്ല സഞ്ജയ്ക്ക്. സഞ്ജയ് ചോദിക്കുകയാണ്, നേരാണോടി എന്ന് ചോദിക്കുമ്പോൾ സ്വപ്നയ്ക്ക് അവിടെ ഉത്തരമില്ല കേട്ടോ. അപ്പോൾ ഈ സമയം ഷാനി പറയുന്നുണ്ട്, അവൾ മൗനത്തിലൂടെ ഉത്തരം നൽകുന്നു എന്നവിടെ പറയുമ്പോൾ വീണ്ടും പറയടി മര്യാദക്ക് എന്ന് പറയണം കേട്ടോ. അങ്ങനെ ഈ സമയം ഡോക്ടർ പറയണ, ഇവളെന്നെ കൊണ്ട് എല്ലാ സത്യങ്ങളും അങ്ങനെ ചെയ്യിപ്പിച്ചാണ് ഇവൾ പറഞ്ഞിട്ട്, ഇവളെന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഞാൻ ഇവൾ ഗർഭിണിയാണെന്നുള്ള അതിന് കൂട്ടു നിന്നതും. മഹിമ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല, മഹിമ തള്ളിയിട്ടിട്ടൊന്നുമില്ല, വെറുതെ വീഴുന്നതായി കാണിച്ച് മഹിമ തള്ളിയിട്ടെന്ന് വരുത്തി തീർത്ത് അബോർഷനാക്കിയതൊക്കെ ഇവളുടെ കളിയാണെന്നുള്ള സത്യങ്ങൾ അങ്ങ് പറയണം കേട്ടോ. ഇത് അങ്ങ് കേൾക്കുന്നതിനോട് കൂടി തനിക്ക് താങ്ങാൻ കഴിയുന്നില്ല, തനിക്ക് വലിയ ടെൻഷനാവാണ്. ഈശ്വരാ, ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അങ്ങനെ ഈ സമയം വളരെ ടെൻഷനോടുകൂടി ഇങ്ങനെ പൊട്ടിക്കരയണോ ചിരിക്കണോ എന്നറിയാതെ ഇങ്ങനെ ഇവിടെ സ്വപ്ന സോറി ശാലിനി നിൽക്കുമ്പോൾ ഇതേ സമയം സ്വപ്നയാണെങ്കിലും ആകെ ടെൻഷൻ അടിക്കാൻ കേട്ടോ. അപ്പോൾ കാണാം ഗോപാലൻ മുടിക്കുത്തിൽ അങ്ങ് പിടിച്ചിട്ട് മര്യാദക്ക് ഇറങ്ങടി ഈ വീട്ടിൽ നിന്ന്. അപ്പോഴേക്കും സ്വപ്നയാണെങ്കിലോ ദേഷ്യത്തോടു കൂടി മഞ്ജുവിന്റെ അടുത്ത് വന്നിട്ട്, ഞാൻ നിന്നോട് എന്ത് ദ്രോഹമാണ് ചെയ്തത്, നിന്നോട് ഞാൻ എന്ത് ദ്രോഹം ചെയ്തിട്ടാണ് നീ എന്റെ ജീവിതം തകർക്കാനായി വന്നത്, ഞാൻ നിങ്ങളോട് ആരോടും ഒന്നും ചോദിക്കാനോ പറയാനോ വരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു കാരണം നോക്കി ഒന്നങ്ങ് കൊടുക്കണം കേട്ടോ. ഇതേ സമയം സഞ്ജയ് ആണെങ്കിലോ, എടി വഞ്ചകി, ഞാൻ എന്റെ ജീവിതത്തിൽ എന്നെ ആത്മാർത്ഥമായി പ്രണയിക്കുന്ന പെണ്ണ് നീയാണെന്ന് കരുതി, പക്ഷെ നീയല്ലല്ലേ, നീ ചതിക്കുകയായിരുന്നില്ലേ എന്നെയെന്ന് പറഞ്ഞിട്ട് തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കുമ്പോൾ എല്ലാവരുടെയും അടി ഏറ്റുവാങ്ങാനാവാതെ മഞ്ജുവിന്റെ നേർക്കങ്ങ് സ്വപ്നം ചെല്ലാണ് കേട്ടോ. എന്തിനാണ് നിങ്ങൾ എന്നോട് ഈ ചതി ചെയ്തത്? ഞാൻ നിങ്ങളോട് എന്ത് തെറ്റാണ് ചെയ്തത്? എടി, നീ ചെയ്തത് സ്വന്തം കൂടപ്പിറപ്പുകളെ ചതിച്ച്, അതും പോട്ടെ ഗിരിയേട്ടനെ ചതിച്ചത് അവിടെ നിൽക്കട്ടെ, പെറ്റമ്മയെ കൊല്ലാൻ കൂട്ടു നിന്നവളല്ലടി നീ എന്ന് പറയുമ്പോൾ ഇത് കേൾക്കാൻ ഗോപാലന് കഴിയില്ല കേട്ടോ. ഗോപാലൻ ആകെ ഞെട്ടിപ്പോവാണ്. അത് കേൾക്കുന്ന ശാലിനി പറയണ, ഞാൻ വിചാരിച്ചു ഇവിടെയായിരിക്കും ഏറ്റവും വലിയ ക്രൂരന്മാർ, എന്നാൽ അതിലും വലിയ ഭീകരമാണല്ലോ ഈ കേൾക്കുന്നത്. രക്തബന്ധത്തിന്റെ സ്നേഹമൊക്കെ പറഞ്ഞ് ഇവള് പല പ്രാവശ്യം എന്നെ പുച്ഛിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവിടെ സ്വന്തം പെറ്റമ്മയെ കൊല്ലാനുള്ള ആ ഒരു ബുദ്ധി പോലും ഇവൾക്കുണ്ടെങ്കിൽ അച്ഛാ നിങ്ങൾ പേടിക്കണം. എടാ സഞ്ജയ്, നീ ഇവളെ ഭാര്യയെന്ന് പറഞ്ഞ് കൂടെ കൊണ്ടു നടക്കുമ്പോൾ ബേബി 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 എന്ന് പറയുമ്പോൾ ബേബിയാക്കി നിന്നെ അവൾ കളഞ്ഞല്ലോ. നിന്നെ ഏത് സമയത്തോ ഏത് നിമിഷത്താണ് അവൾ കഴുത്ത് ഞെരുക്കി കൊല്ലാന്ന് പറയാൻ പറ്റത്തില്ല. സ്വത്തുക്കളെല്ലാം പേരിലാകാനുള്ള ആ ഒരു പരിപാടിയാണ് ഇവൾ നടത്തിയത് എന്നൊക്കെ പറയുമ്പോൾ, ഇല്ല, ഈ മഞ്ജുവിന്റെ വാക്കുകൾ കേൾക്കരുത്, അത് എനിക്ക് പറയാനുള്ളതെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ നീ ഗർഭിണിയാണോ അല്ലേ, എന്റെ സഞ്ജുവിനെ കല്യാണം കഴിക്കുമ്പോൾ നീ ഗർഭിണിയാണോ അല്ലേ എന്നുള്ളത് സത്യം പറ എന്ന് പറയുമ്പോൾ, സഞ്ജുവിനെ ഞാൻ ആത്മാർത്ഥമായിട്ടാണ് സഞ്ജു സ്നേഹിച്ചത്, പക്ഷേ സഞ്ജു എന്നെ വിവാഹം കഴിക്കണമെന്നുണ്ടെങ്കിൽ എന്റെ മുന്നിൽ ഇങ്ങനെ ഒരു നാടകം കളിക്കാനാണ് എനിക്ക് എനിക്കന്ന് തോന്നിയത്. അതുകൊണ്ടാണ് സഞ്ജു ഞാനത് കളിച്ചതെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സഞ്ജയോട് ഗോപാലൻ ഒരൊറ്റ അങ്ങ് കൊടുത്തിട്ട് ഗോപാലൻ ചോദിക്കണേ, എടാ ഇതുപോലെ ഒരു പെണ്ണിനെ ഇത്രയും നിന്ന നിൽപ്പിന് എത്രാമത്തെ നുണയാണ് ഇവള് പറയുന്നത്? ഇങ്ങനെ ഒരു പെണ്ണിനെ നിന്റെ ജീവിതത്തിലോട്ട് ഇനി വേണോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ സഞ്ജു പറയുന്നു, വേണ്ട അച്ഛാ, എന്റെ ജീവിതത്തിലോട്ട് ഒരുപാട് പെണ്ണുങ്ങൾ എന്റെ മുന്നിലോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ വിചാരിച്ചത് ഇവളെന്റെ പ്രാണനെ പോലെ സ്നേഹിക്കുകയാണെന്നാണ്. പക്ഷേ ഇവളെന്നെ സ്നേഹിക്കുകയല്ല, ഇവളെന്റെ സ്വത്തുക്കൾ കണ്ടാണ് എന്റെ പിറകെ വന്നത് എന്നുള്ള സത്യം ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണേ, നിങ്ങളോട് എനിക്ക് അത്ര വലിയ സ്നേഹമൊന്നുമില്ല. ഗോപാലനും ഗോപാലിന്റെ മക്കളും തകരുന്നത് കാണാൻ തന്നെയാണ് ഈ മഞ്ജു ജീവിക്കുന്നത്. പക്ഷേ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഇവളെ പോലെയുള്ളവളെ ഈ വീട്ടിൽ തളച്ചിട്ടാൽ നിങ്ങൾക്ക് അന്ത്യം കുറിക്കുന്ന ഇവള് തന്നെ ആയിരിക്കും. അത് ഞാൻ നിങ്ങളുടെ ചെവിയിൽ നുള്ളിയിട്ട് ഇവിടുന്ന് അങ്ങ് പോകുന്നു എന്നും പറഞ്ഞ് മഞ്ജു പോവാണ് കേട്ടോ. ഇതേ സമയം ഗോപാലന്റെ വീട്ടിൽ നിൽക്കണോ പോണോ എന്നുള്ള ലെവലിൽ അവിടെ സ്വപ്ന നിൽക്കണം കേട്ടോ. സ്വപ്ന അകത്തോട്ട് കയറി പോവാൻ പെട്ടെന്ന് അങ്ങ് നോക്കുമ്പോൾ ഉടൻ തന്നെ ശാലിനി നിൽക്കടി അവിടെ എന്ന് പറഞ്ഞ് ശാലിനി തടിയാണ് കേട്ടോ. അപ്പോഴേക്കും സ്വപ്ന ബേബി ബേബി ഇത് കണ്ടോ എന്ന് പറഞ്ഞിട്ട് സഞ്ജുവിന്റെ നേർക്ക് അങ്ങ് ചെല്ലുമ്പോഴേക്കും സഞ്ജു അങ്ങ് തിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോഴേക്കും ശാലിനി പറയണേ, എടി ഞാനും എന്റെ സഞ്ജുവും പല തെറ്റുകളുമുണ്ട്, പക്ഷേ ഇക്കാര്യത്തിൽ ഞങ്ങൾ ഒരുമിച്ചാണ്. നിന്നെപ്പോലെ ഒരു വൃത്തികെട്ടവളെ ഇനി സഞ്ജുവിന് വേണ്ട. സഞ്ജുവിന്റെ ജീവിതത്തിൽ ഇത്രയും നാളും എനിക്ക് അവനോട് വെറുപ്പും വിദ്വേഷവുമായിരുന്നു. ഇനി ആരും അവനെ കബളിപ്പിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിന്നെപ്പോലെ ഒരു പെണ്ണിനെ ഇനി സഞ്ജുവിന്റെ ജീവിതത്തിൽ വേണ്ടെന്ന് പറഞ്ഞിട്ട് ശാലിനി അങ്ങ് വലിച്ചഴിച്ച് ഡ്രസ്സുകളെല്ലാം പാക്ക് ചെയ്ത് ശാലിനി മുറ്റത്തോട്ട് ഒരൊറ്റ തള്ളിട്ട. അപ്പോഴേക്കും ശാലിനി തള്ളുമ്പോൾ സ്വപ്ന പറയുന്നുണ്ട്, ബേബി ബേബി എന്നെ കൈപ്പിടിക്കൂ ബേബി, ഈ ശാലിനി കാട്ടുന്നത് കണ്ടില്ലേ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഗോപാലൻ വന്ന് കഥ കടക്കുന്നു കേട്ടോ. സഞ്ജു ആണെങ്കിൽ തിരിഞ്ഞു നോക്കില്ല. സഞ്ജു അകത്തോട്ട് അങ്ങ് കയറിപ്പോവാണ്. ഇത്രയും കബളിപ്പിക്കപ്പെട്ട ഒരു പുരുഷനും ഒരു ഇന്നേ വരെ ഉണ്ടായിട്ടുണ്ടാവില്ല എന്നുള്ള ആ സത്യം മനസ്സിലാക്കാണ്. അപ്പോഴാണ് ഗോപാലൻ പറയുന്നത്, എടാ നെറികെട്ടവനെ, നിന്നെ ഞാൻ വളർത്തിയ അന്ന് മുതൽ ഇന്ന് വരെയും നീ നല്ലതേത് ചീത്തയെന്ന് തിരിച്ചറിയാനുള്ള കഴിവ് നിനക്കില്ല. എന്നും നിന്നെ ആളുകൾ പറ്റിച്ചും കൊണ്ടാണ്. പക്ഷേ സ്വന്തം ഭാര്യ ഗർഭിണിയാണോ അല്ലേ എന്നുള്ളത് അതറിയാൻ പോലും കഴിവ് നിനക്കില്ല ഇല്ല ഇല്ലടാ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുമ്പോൾ അവിടെ തന്റെ അച്ഛനോടും തന്റെ പെങ്ങളോടും തനിക്കൊന്നും മിണ്ടാനാവില്ല കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ഒരു കഷ്ണം കയറെടുത്തോ എന്തെങ്കിലും ഉപയോഗിച്ച് നീ മരിച്ചോടാ, അതാണ് നിനക്ക് ഏറ്റവും നല്ലത്. ഇതുപോലെ ഒരു വൃത്തികെട്ടവളെ പല വട്ടങ്ങളായി ഞാൻ നിന്നോട് കല്യാണം കഴിക്കണ്ട കഴിക്കണ്ട എന്ന് പറഞ്ഞിട്ടും നീ ആ വാക്കിന് വില കൊടുത്തില്ലല്ലോ എന്ന് പറയണ കേട്ടോ. പിന്നീടാണെങ്കിൽ സ്വപ്ന ബാഗെല്ലാം എടുത്ത് നേരെ പോകുന്നത് ഭാനുമതിയുടെ അടുത്തോട്ടാണ് കേട്ടോ. ഭാനുമതി അമ്മയാണെങ്കിലോ ഉമ്മറത്ത് തന്നെ ഇരിപ്പിട്ട് ഉണ്ടാവും. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് കയറി വരികയാണ് ഈ പറയുന്ന മഞ്ജു. അപ്പോൾ ഭാനുമതി അമ്മ ചോദിക്കുക, എന്തായി മഞ്ജു കാര്യങ്ങൾ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഭാനുമതി അമ്മയോട് പറയാണ്, അവളുടെ എല്ലാ സത്യങ്ങളും ഞാൻ അവിടെ തുറന്നു പറഞ്ഞു. എന്തായാലും ഗോപാലനും സഞ്ജയും ഇനി അവളെ അവിടെ നിന്ന് പടിയിറക്കുക തന്നെയായിരിക്കും. മിക്കവാറും ഇങ്ങോട്ടേക്ക് കയറി വരുന്നൊരു സീന് നമുക്ക് കാണാം. അപ്പോൾ ഉടൻ തന്നെ മഹിമ പറയണേ, അതുണ്ടാവുമല്ലോ, അതിപ്പോൾ അത്ര പറയാനൊന്നുമില്ല, എന്തായാലും തീർച്ചയായും ഉണ്ടാവും എന്ന് പറയണ കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഈ പറയുന്ന സ്വപ്ന കയറി വരുന്നത്. സ്വപ്നയെ കാണുന്ന ഭാനുവതി അമ്മ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ അവിടെ തന്നെ ഇരിപ്പിട്ടോ. അപ്പോഴേക്കും മഞ്ജുവും ഈ പറയുന്ന മഹിമ ഉമ്മറത്ത് നിൽക്കുന്നത് കാണുമ്പോൾ നാശം പിടിച്ചവർ ഇവരെന്തിനാ എന്റെ വീട്ടിൽ എന്നുള്ള ലെവലിൽ ദേഷ്യത്തോടു കൂടി സ്വപ്ന വന്നിട്ട് പറയണേ, നിങ്ങളെന്തിനാ എന്റെ വീട്ടിൽ ഇവിടെ വന്നിരിക്കുന്നത്? നീ എന്റെ ഏട്ടനെ ഒഴിവാക്കി പോയതല്ലേ, ഇനി എന്താ നിനക്ക് ഈ വീട്ടിൽ കാര്യം എന്ന് ചോദിക്കണം കേട്ടോ. അത് കേട്ട ഉടൻ തന്നെ മഞ്ജു പറയണേ, ഈ വീട്ടിലെന്താ കാര്യം എന്നുള്ളത് ഈ വീട്ടുകാർ പറയട്ടെ, അപ്പം നിനക്ക് അതിന്റെ മറുപടി കിട്ടും. ആര് ഈ വയ്യാതെ കിടക്കുന്ന എന്റെ അമ്മയോ? എന്റെ അമ്മയ്ക്ക് എന്ത് പറയാൻ കഴിയാനാണ്? എന്റെ അമ്മ നീ ഒറ്റൊരുത്തി കാരണല്ലടി എന്റെ അമ്മ ഈ അവസ്ഥയിലായത് എന്നങ്ങ് പറഞ്ഞതേ ഉള്ളൂ ഓർമ്മ. ആ സമയം കാണാൻ താന്റെ കരണം നോക്കി ഒന്നങ്ങ് കിട്ടുന്ന ആ ഒരു സീനായിരിക്കൂട്ടോ. എടി നീ എന്താടി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ശബ്ദവും അടി മുഖത്ത് വീഴുന്ന ആ ഒരു ഇതുമായിരിക്കൂട്ടോ. ഇതോടുകൂടി തന്റെ കണ്ണിലൂടെ ഒരു മഞ്ഞ് പോയതുപോലെ താൻ കാണുന്നത് സത്യമോ? തന്റെ അമ്മ എണീറ്റ് നിൽക്കുന്നത്, തന്നെ അടിച്ചിരിക്കുന്നു, ഇതൊക്കെ വിശ്വസിക്കാനാവുന്നില്ല കേട്ടോ. താൻ വിശ്വസിക്കാനാവാതെ വല്ലാതെ അങ്ങ് ഞെട്ടിപ്പോകണേട്ടോ. ഉടൻ തന്നെ അമ്മേ അമ്മ എപ്പോൾ എണീക്കൽ തുടങ്ങി? എടി വൃത്തികെട്ടവളെ, ആ കിടക്കുന്ന വൃത്തികെട്ടവള് കൂട്ടുപിടിച്ച് നീ എന്നെ കൊല്ലാൻ നോക്കിയതല്ലടി എന്നും പറഞ്ഞിട്ട്, എന്താ അമ്മേ ഈ പറയുന്നത്? അമ്മയെ ഞാൻ കൊല്ലാൻ നോക്കി, അതും എന്റെ പെറ്റമ്മേ? ഇല്ലടി, നീ എന്നെ കൊല്ലാൻ നോക്കിയില്ലേ? നിന്നെ ഞാൻ എങ്ങനെയൊക്കെ വളർത്തിയെന്ന് ഗിരിയേക്കാൾ കൂടുതൽ ഞാൻ നിന്നെയല്ലടി ഞാൻ സ്നേഹിച്ചത്, എന്നിട്ട് നീ എന്നോട് ചെയ്ത ശിക്ഷ എന്താ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സ്വപ്നം പറയണേ, നിങ്ങൾ ഏത് കാലത്തും ഗിരിയേട്ടനാണ് സ്നേഹം കൊടുത്തിട്ടുള്ളത്, എനിക്ക് രണ്ടാം സ്നേഹമാണ് നിങ്ങളിൽ നിന്ന് കിട്ടിയത്, അതുകൊണ്ട് തന്നെ എന്ന് പറയുമ്പോഴേക്കും ഉടൻ തന്നെ ഭാനുമതി അമ്മ പറയണേ, ഇനി നിന്നെ ഞാൻ ഈ വീട്ടിൽ വാഴിക്കില്ല, ഇനി ഈ വീട്ടിൽ നീ നിൽക്കാൻ പാടില്ല, ഇറങ്ങടി പുറത്ത് എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ തള്ളങ്ങ് തള്ളണം കേട്ടോ. അങ്ങനെ ഭാനുമതി അമ്മയുടെ വീട്ടിലും സ്വപ്നയെ നിൽക്കാൻ സമ്മതിക്കില്ല കേട്ടോ.